Marble Land, Tirur, Changaramkulam.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, എന്നും വീട്ടുമുറ്റത്ത് വീഴുന്ന കരിയിലകൾ തൂത്തുവാരി വൃത്തിയാക്കിയില്ലെങ്കിൽ എന്തായിരിക്കും ഒരാഴ്ച കൊണ്ട് നമ്മുടെ വീട്ടുമുറ്റത്തിൻ്റെ അവസ്ഥ? പൈപ്പിൽ നിന്ന് ഉറ്റി വീഴുന്ന ജലത്തുള്ളികളെ നാം എന്തുകൊണ്ടാണ് നിസാരമായി കാണാത്തത്? ഓരോ തുള്ളികളും ഒരു ടാങ്ക് വെള്ളം തന്നെ പാഴാവാൻ കാരണമാകുമെന്ന തിരിച്ചറിവുള്ളതുകൊണ്ടാണ് അത്തരം കാര്യങ്ങളിലെല്ലാം നാം ശ്രദ്ധ ചെലുത്തുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലൊരു ഉദാഹരണം പറയുകയുണ്ടായി. ഒരു യാത്രാസംഘം വഴിമധ്യേ ഭക്ഷണത്തിന് വേണ്ടി ഇറങ്ങുകയും ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടി അവർ തൻ്റെ നേതാവ് അണികളോട് പറഞ്ഞു വിറക് ശേഖരിച്ചു കൊണ്ടുവരാൻ. അങ്ങനെ ഓരോരുത്തരും പലയിടങ്ങളിലും പോയി ഓരോ കൊള്ളികളാണ് കൊണ്ടുവന്നത്. അവയെല്ലാം ചേർത്ത് വച്ചപ്പോൾ അവരുടെ റൊട്ടി പാചകം ചെയ്യാനും അത് ചൂടാക്കാനും മാത്രമുള്ള വിറകുകൾ ഉണ്ടായിരുന്നു എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. ഇത് വലിയൊരു ഉദാഹരണമാണ്. പലപ്പോഴായി നാം ശ്രദ്ധിച്ചുകൊണ്ടോ ശ്രദ്ധയില്ലാതെയോ ചെയ്തു കൂട്ടുന്ന തെറ്റുകൾ നമ്മുടെ രേഖയിൽ കുമിഞ്ഞുകൂടുകയും അവ നമ്മെ ഒന്നടങ്കം നശിപ്പിച്ചു കളയാൻ മാത്രം ഒരുമിച്ച് കൂടുകയും ചെയ്യുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അവിടുന്ന് പറഞ്ഞു, ഇയ്യാക്കും വമുഹഖറാത്തി ദുനൂബ്, നിങ്ങൾ തെറ്റുകളിൽ നിസാരമായതിനെ പോലും സൂക്ഷിക്കണം. കാരണം ഫഇന്നഹുന്ന യജ്തമിഅന ഹത്ത യുഹ്ലിക്നഹു, ഒരു മനുഷ്യനെ നശിപ്പിക്കുമാറ് അവയെല്ലാം ഒരുമിച്ച് കൂടുമെന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. പാരത്രിക ലോകത്ത് ഓരോരുത്തരും അവരുടെ രേഖകൾ കാണുന്ന സന്ദർഭത്തിൽ അത്ഭുതമൂറുന്ന ഒരു അവസ്ഥ വിശുദ്ധ ഖുർആൻ പലയിടങ്ങളിലായിട്ട് പറയുന്നുണ്ട്. നീണ്ടു കിടക്കുന്ന കണ്ണെത്താ ദൂരത്ത് വിശാലമായി കിടക്കുന്ന സിജില്ലാത്തുകളിൽ രേഖപ്പെട്ട് കിടക്കുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും മനുഷ്യർ ചെയ്തു കൂട്ടുന്നതാണ്. മറവി എന്നത് നമ്മെ എല്ലാവരെയും ബാധിക്കുന്നത് കൊണ്ട് തന്നെ മുൻകഴിഞ്ഞ ജീവിതത്തിൽ നമ്മിൽ സംഭവിച്ചു പോയ പല അബദ്ധങ്ങളും ഒരുപക്ഷെ നമ്മൾ മറന്നുവെന്ന് വന്നേക്കാം. പക്ഷേ അവയെല്ലാം നാളെ നമ്മുടെ മുന്നിൽ ഹാജരാക്കപ്പെടുന്നുണ്ട് എന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഒരു കവി പാടിയത്, ചെറുതും വലുതുമായ എല്ലാ തെറ്റുകളെയും നീ ഉപേക്ഷിക്കലാണ് തഖ്വ എന്ന് പറയുന്നത്. മുള്ളും കല്ലും നിറഞ്ഞ ഒരു വഴിയിലൂടെ നീ നടന്നു നീങ്ങുമ്പോൾ എത്ര ശ്രദ്ധിക്കുമോ അത്ര ശ്രദ്ധിച്ചുകൊണ്ട് നീ മുന്നോട്ട് പോകാൻ തയ്യാറാകണം. ലാ തഹ്ഖറന്ന സഗീറത്തൻ ഇന്നൽ ജിബാല മിനൽ ഹസ, നീ ചെറിയ പാപങ്ങളെപ്പോലും നിസാരമായി കാണരുത്. കാരണം നമ്മുടെ മുന്നിൽ തല ഉയർന്നു നിൽക്കുന്ന വലിയ വലിയ പർവ്വതങ്ങളുണ്ടായത്, വലിയ വലിയ മലകളുണ്ടായത് ചെറിയ ചെറിയ മണൽത്തരികൾ ശേഖരിക്കപ്പെട്ടുകൊണ്ടാണ്. ചെറിയ ചെറിയ മണൽത്തരികൾ ശേഖരിക്കപ്പെട്ടുകൊണ്ടാണ് വലിയ വലിയ മലകളുണ്ടായത് എങ്കിൽ ചെറിയ ചെറിയ പാപങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അത് വലിയ പാപമായി മാറും എന്നുള്ളതാണ് ഉലമാക്കൾ പറയുന്നത്. ചെറുപാപങ്ങൾ അധികരിച്ച് പ്രവർത്തിച്ചാൽ തന്നെ അത് വൻ പാപമായി കബാഇറായി പരിഗണിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ് എന്നുവരെ പണ്ഡിതന്മാർ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. ചെറുതും വലുതുമായ പാപങ്ങളുടെ അളവ് വ്യത്യാസമല്ല, അതൊരു ചെറുതല്ലേ, അതത്ര വലിയ പ്രശ്നമാണോ എന്നുള്ളതല്ല അവിടെയുള്ളൊരു വിഷയമെന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തി, ഇദാ നഹൈതുക്കും അൻ ഷൈഇൻ ഫജ്തനിബു, നിങ്ങളോട് ഞാൻ എന്ത് വിലക്കിയോ അവയെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മാറ്റിവെക്കണം. കാരണം ചെറിയ ചെറിയവ ശേഖരിക്കപ്പെട്ടുകൊണ്ട് നമ്മൾ അതിലൂടെ നരകത്തിലേക്ക് പോകാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു ഹദീസ് ഇതിൻ്റെ ഓപ്പോസിറ്റാണ്. അതെന്താണ്? നിങ്ങൾ ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ഷൈഅ, നന്മയിൽ നിങ്ങൾ ഒന്നിനെയും നിസാരമായി കാണരുത്. അപ്പോൾ നിസാരമായ നന്മകൾ നമ്മെ സ്വർഗത്തിലേക്ക് എത്തിക്കും. കാരണം അൽ ജന്നത്തു അഖ്റബു ഇലാ അഹദിക്കും മിൻ ശിറാക്കിന അലി, നമ്മുടെ ചെരുപ്പിൻ്റെ വാറിനേക്കാൾ അടുത്താണ് സ്വർഗം. അതുകൊണ്ട് ചെറുതും വലുതുമായ സുകൃതങ്ങൾ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നാം അതിലൂടെ സ്വർഗത്തിലെത്താൻ കാരണമാകും. അതുപോലെ തന്നെ വന്നാറു മിസ്ലു ദാലിക്, നരകവും അതുപോലെ തന്നെ നമ്മുടെ ചെരുപ്പിൻ്റെ വാറിൻ്റെ തൊട്ടടുത്തുണ്ട് എന്നതാണ്. അതുകൊണ്ട് ചെറിയ ചെറിയ പാപങ്ങൾ നമ്മൾ ചെയ്തു കൂട്ടുമ്പോൾ അത് നമ്മെ നരകത്തിലേക്ക് എത്തിക്കാൻ കാരണമാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. അതുപോലെ തന്നെ ഒന്നും ചെറുതല്ല. കാരണം നാം പറയുന്ന ഒരു കാര്യം നമ്മുടെ മകൻ അനുസരിക്കുന്നില്ലെങ്കിൽ, നാം ആവശ്യപ്പെട്ട ഒരു കാര്യം നമ്മുടെ ഏറ്റവും അടുത്ത ഒരാൾ അംഗീകരിക്കുന്നില്ല എങ്കിൽ നമുക്ക് അതിലുണ്ടാകുന്നൊരു വികാരം എന്താണ്? ഞാൻ പറഞ്ഞിട്ടനുസരിച്ചില്ല എന്നതാണ്, അല്ലേ? ഒരു ഗുരു വിദ്യാർത്ഥിയോട് കൽപ്പിക്കുമ്പോൾ വിദ്യാർത്ഥി അതിനെതിരെ പ്രവർത്തിക്കുമ്പോൾ ഞാൻ കൽപ്പിച്ചത് ചെയ്യുന്നില്ല എന്നൊരു ഭാവം, അല്ലേ? ഇവിടെ നമുക്ക് ജീവനും വായുവും വെള്ളവും എല്ലാം നൽകിയ പടച്ച റബ്ബിൻ്റെ കൽപ്പനക്കെതിരെ പ്രവർത്തിക്കുന്നു എന്ന ഗുരുതരമായ തെറ്റാണ് എല്ലാ തെറ്റിനെയും വലുതാക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നോക്കൂ, നിങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വലത് കൈകൊണ്ട് കഴിക്കേണ്ടതിന് പകരം ഒരാൾ ഇടത് കൈകൊണ്ട് കഴിക്കുന്നത് കണ്ടപ്പോൾ റസൂലുള്ള അദ്ദേഹത്തോട് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, കുൽ ബി യമീനിക്, നിന്റെ വലത്തേ കൈകൊണ്ട് കഴിക്ക്. അയാളത് സമ്മതിച്ചില്ല. ലാ അസ്തത്തി, എനിക്കതിന് സാധ്യമല്ല, എനിക്കതിന് സാധിക്കൂല, സൗകര്യമില്ല എന്ന നിലക്ക് റസൂലിൻ്റെ കൽപ്പന അദ്ദേഹം ആ നിലക്കാണ് നോക്കിക്കണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കൾക്കിനി ഒരിക്കലും അതിന് സാധിക്കുകയുമില്ല എന്നാണ്. അദ്ദേഹം മരിക്കും വരെ ഒരിക്കലും പിന്നീട് വലത് കൈകൊണ്ട് തിന്നിട്ടേയില്ല എന്നാണ് സ്വഹാബത്ത് പറയുന്നത്. എന്തേ അയാൾക്ക് പറ്റിയത്? മാ മനഅഹു ഇല്ലൽ കിബർ, അഹങ്കാരമാണ് അദ്ദേഹത്തെ ആ ഒരു കൽപ്പന അനുസരിക്കുന്നിടത്ത് നിന്ന് തടഞ്ഞു വെച്ചത് എന്നാണ്. എന്താണ് സുഹൃത്തുക്കളെ അഹങ്കാരം എന്ന് പറയുന്നത്? ബത്തുറുൽ ഹക്കാണ്. അള്ളാഹു പറഞ്ഞതിന് വിരുദ്ധമായി പ്രവർത്തിക്കുക, അതിനെ അവഗണിക്കുക, അതിനെ തള്ളുക എന്ന ഒരു കാര്യമാണ്. അതായത് നേർക്കുനേരെ നോക്കുമ്പോൾ ഒരു നിസാരമായ കാര്യമായിരിക്കാം ഇടത് കൈ കൊണ്ട് തിന്നാതിരിക്കുക എന്നത് ഇന്നത്തെ സമൂഹം നിസാരമായി കാണുന്ന ഒരു കാര്യമാണ്. പക്ഷേ അത് അനുസരിക്കാത്തതിൻ്റെ പേരിലാണ് ഒരാളുടെ വലത് കൈ പിന്നീട് അയാൾക്ക് ഉയർത്താൻ പറ്റാത്തൊരവസ്ഥയുണ്ടായത് എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് ഗൗരവമായി വരുന്നത്? അള്ളാഹുവിൻ്റെ വഹീൻ്റെ അടിസ്ഥാനത്തിൽ പ്രവാചകൻ പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം അനുസരിക്കാതിരിക്കുക എന്നുള്ള ഗൗരവപ്പെട്ട കാര്യം, അള്ള പറഞ്ഞത് ചെയ്യാതിരിക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏതൊരു കർമ്മത്തെയും ഏതൊരു തെറ്റിനെയും ഗൗരവമാക്കി മാറ്റുന്നത് എന്നത് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായത്, എൻ്റെ വിരിപ്പിൽ നിന്ന് ഒരു ഈത്തപ്പഴം കിട്ടിയാൽ ഞാനത് തിന്നാൻ വേണ്ടിയിട്ട് ഒരുങ്ങുമ്പോൾ എനിക്കോർമ്മ വരും, ഇതെങ്ങാനും സക്കാത്തിൻ്റെ മുതലാകുമോ എന്ന് ഞാൻ ഭയപ്പെടുകയും അത് തിന്നാതെ ഞാൻ ഉപേക്ഷിക്കുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നെന്തെല്ലാം കാഴ്ചകളും കേൾവിയുടെയും ആസ്വാദനങ്ങളുടെയും ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പലതും തെറ്റല്ല എന്ന് സ്ഥാപിക്കാൻ പല പ്രത്യയ ശാസ്ത്രങ്ങളും വന്നിരിക്കുകയാണ്. പല തെറ്റുകൾക്കും വൃത്തിയായ ന്യായം പിശാച് നമ്മുടെ മനസ്സിൽ ഇട്ടു തന്നുകൊണ്ട് തെറ്റിനെ തെറ്റല്ലാത്ത നിലക്ക് ആസ്വദിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് പലപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കടുത്ത ഹറാമായ, കടുത്ത നിഷിദ്ധമായ കാര്യങ്ങൾ പോലും ഒരു കുറ്റബോധവുമില്ലാതെ ചെയ്തു കൂട്ടുമ്പോൾ എത്ര വലിയ അപകടമാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. സ്വഹാബത്ത് പറഞ്ഞില്ലേ, നിങ്ങളുടെ കണ്ണിൽ നിസാരമായി കാണുന്ന തെറ്റുകൾ ഞങ്ങൾ ഞങ്ങളുടെ കണ്ണിലെ കരടായിട്ടാണ് കണ്ടിരുന്നത് എന്നതാണ്. ഒരു വിശ്വാസി പാപങ്ങളെ കാണുന്നത് അത് ചെറുതാകട്ടെ വലുതാകട്ടെ വീഴാനിരിക്കുന്ന ഒരു മലയുടെ ചുവട്ടിലിരിക്കുന്നവനെ പോലെയാണ്. ഒരു വീഴാനായ ബിൽഡിങ്ങിനകത്ത് വല്ല സാധനവും എടുക്കാൻ വേണ്ടി പുറപ്പെടുന്ന ഒരുത്തനെ സംബന്ധിച്ചിടത്തോളം അയാൾ എത്രയധികം സൂക്ഷ്മത കാണിക്കും, ഇതെൻ്റെ ദേഹത്ത് വീഴുമോ എന്ന് അയാൾ ഭയക്കുന്നത് പോലെ ഒരു വിശ്വാസി എപ്പോഴും എല്ലാ പാപങ്ങളെക്കുറിച്ചും ജാഗ്രതയുള്ളവനായിരിക്കുമെന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഏതൊരു വലിയ തെറ്റും, കൊലപാതകമാകട്ടെ, വ്യഭിചാരമാകട്ടെ, എന്തൊരു വലിയ ഭീമമായ പലിശയാകട്ടെ, എന്തൊരു തെറ്റും അത് തുടങ്ങുന്നത് ചെറിയ ചെറിയ തുടക്കമാണ്. ചെറിയ ചെറിയ നിസാരമായ കാര്യങ്ങളോടുള്ള അവഗണനയും അതിനോടുള്ള അതിനെ പരിഗണിക്കാതിരിക്കലുമാണ്, അതിനെ ഗൗനിക്കാതിരിക്കലുമാണ് വലിയ വലിയ അബദ്ധങ്ങളിലേക്ക് കാര്യങ്ങളെത്താനുള്ള കാരണം. ഒരു ചെറിയ കുട്ടി ചെറുപ്പത്തിൽ ചെറുതായി മോഷ്ടിക്കുന്നുവെങ്കിൽ അതിനെ നാം അവഗണിച്ച് കളയുമ്പോൾ ഭാവിയിൽ അത് വലിയ മോഷ്ടാക്കളെ നിർമ്മിക്കുന്നൊരു സാഹചര്യത്തിലേക്കെത്തും. ചെറിയ തോതിൽ കൂട്ടുകൂടുമ്പോൾ രസത്തിന് വേണ്ടി, ആസ്വാദനത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി തുടങ്ങുന്നതാണ് സ്മോക്കിംഗ് അല്ലെങ്കിൽ ഡ്രഗ്സ് ഉപയോഗങ്ങൾ. പിന്നീടത് ഭീമമായ അപകടകരമായൊരവസ്ഥയിലേക്ക്, അതില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അഡിക്ഷനിലേക്ക്, തൻ്റെ കയ്യിലെ സമ്പത്തും സകലതും നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യത്തിലേക്ക്, തൻ്റെ കുടുംബവും തൻ്റെ മക്കളും തൻ്റെ നാട്ടുകാരും തന്നെ കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരു വിധത്തിലേക്ക് ഒരു ലഹരി ഉപയോഗിക്കുന്ന വ്യക്തി മാറുന്നത് എങ്ങനെയാണ്? നിസ്സാരമായൊരു തുടക്കം. ആ തുടക്കത്തിലൊരു ശ്രദ്ധയില്ലായ്മ, അല്ലെ, കണ്ണിൻ്റെ ഒരു നോട്ടത്തെ നിയന്ത്രിക്കാൻ പറ്റാതെ പോയത് കൊണ്ടാണ് ആദർശം പോലും ദീന് പോലും ഉപേക്ഷിച്ച് ഇതരരോടൊപ്പം ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയിലേക്ക് പ്രണയബന്ധം ഏറ്റവും ശക്തമായി മാറിയത്.
ഈ ഒരു കാഴ്ച എനിക്ക് അനുവദനീയമല്ലെന്നും ഈ ഒരു സംസാരം എനിക്ക് പാടില്ലെന്നും ഈ ഒരു ചാറ്റിങ്ങും ഈ ഒരു കോളിങ്ങും ഈ ഒരു കണക്ഷനും ഈ ഒരു സ്പർശനവും ഈ ഒരു നടത്തവും എനിക്ക് പാടില്ലെന്നുമുള്ള തിരിച്ചറിവിൽ നിന്ന് ആ ഒരു സ്റ്റെപ്പുകളെയെല്ലാം തടഞ്ഞു വെക്കാൻ കാണിച്ച ദുർബലതയാണ് പിന്നീട് ഭീകരമായ ശിക്ഷ വാഗ്ദാനം ചെയ്യപ്പെട്ട വ്യഭിചാരത്തിലേക്കും അതുവഴി വലിയ കുഫറിലേക്കും വരെ കാര്യങ്ങൾ എത്തിപ്പെടുന്നു. ലാ തഖറബുസ്സിന, നിങ്ങൾ വ്യഭിചാരത്തെ സമീപിച്ചു പോകരുത്. അതിലേക്കെത്തുന്ന നോട്ടം, കേൾവി, സംസാരം, സ്പർശനം എല്ലാം ഹറാമാക്കിയിരിക്കുകയാണ് ഇസ്ലാം. ഒരു തെറ്റിനെ ഹറാമാക്കുമ്പോൾ അതിലേക്കുള്ള എല്ലാ റൂട്ടിനെയും ഹറാമാക്കി. കാരണം എന്താണ്? ഈ റൂട്ടിൽ കാണിക്കുന്ന അലംഭാവം ആ വലിയ തെറ്റിലേക്ക് എത്തും എന്നുള്ളതാണ് സത്യം. ആദം അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറഞ്ഞില്ലേ, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചോളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം കഴിച്ചോളൂ. വലാ തഖറബ ഹാദിഹി ഷജറ, ഈ മരത്തെക്കൊള്ള നിങ്ങൾ അടുത്തു പോകരുത്, ഈ മരത്തിലെ പഴം കഴിക്കരുത് എന്ന് പറയുന്നതിന് പകരം അള്ള പറഞ്ഞത് വലാ തഖറബ ഹാദിഹി ഷജറ, ഈ മരത്തെക്കൊള്ള നിങ്ങൾ അടുത്തു പോകരുത്. കാരണം ഹറാമുകളിലേക്ക് നിങ്ങൾ അടുത്തു പോയാൽ അതിലേക്കെത്താനുള്ള ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ, അതിനെന്താ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് അതിലേക്ക് നടന്നു നീങ്ങിയാൽ സംഭവിക്കുന്നത് ഭീകരമായ തെറ്റിൽ ചെന്ന് വീഴും എന്നതാണ്. അതുകൊണ്ട് നിസാരമല്ല ഒരു തെറ്റും. ചെറുതായി കാണുന്നത് കുമിഞ്ഞുകൂടി വലുതായി മാറും. ചെറുതായി ചെയ്താൽ പിന്നീട് വലിയ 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 അധർമ്മങ്ങളിലേക്ക്, കുറ്റകൃത്യങ്ങളിലേക്ക് നാം എത്തിപ്പെടും. അതാണ് മദ്യപിച്ച് പിഞ്ചു പൈതലിനെ പോലും വ്യഭിചരിക്കാൻ ഒരു മനുഷ്യന് പ്രേരകമാകുന്നത് എങ്ങനെയാണ്? ഒരാളെ കൊന്നുകളയാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? സ്വന്തം കുടുംബത്തെ ഉപേക്ഷിച്ച് അനാവശ്യങ്ങളിലേക്ക് ഇറങ്ങിപ്പോകാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? മനസ്സതിന് പാകപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഹറാമുകളിലേക്ക് അടുത്തു പോകരുത്, ഹറാമുകളുടെ പരിസരത്ത് പോകരുത്. കറാഇ യർആ ഹൗലൽ ഹിമ, അതിർത്തിയിലൂടെ, അതായത് വയലിൻ്റെ സമീപത്തുകൂടെ ആടിനെ മേയ്ക്കുന്ന ഒരാൾ വല്ലാണ്ട് പ്രയാസപ്പെടും. കാരണം ആടുകൾ അതിലേക്ക് വീഴാനും ആ പിന്നെ തോട്ടത്തിലുള്ളത് തിന്നാനുമുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഈ ഒരു പിന്നെ അതിർത്തിയിലൂടെ ആടുമേയ്ക്കുന്നവനെ പോലെയാകരുത്. തെറ്റുകളുടെ സമീപത്തേക്ക് പോലും പോകരുത്. നിസാരമായി കാണുന്ന തെറ്റുകൾ ഒരുപക്ഷെ സംഭവിക്കുന്നത് എന്തൊരു കാര്യം ചെയ്യാനും നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുന്നൊരവസ്ഥയുണ്ടാകും. തുടക്കത്തിനല്പം പ്രയാസമാവുമെങ്കിലും തുടർച്ചയായി തുടർച്ചയായി ചെറുതായി ചെയ്ത് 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 മനസ്സതിന് പാകപ്പെടുകയും നമ്മുടെ ശീലമായിട്ടത് മാറുകയും പിന്നീടത് ഉപേക്ഷിക്കാൻ പറ്റാതെ ശീലത്തിൻ്റെ അടിമകളായി നമ്മൾ അത് പതിച്ചു പോവുകയും ചെയ്യും. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഒരു തെറ്റൊരാൾ ചെയ്യുമ്പോൾ മനസ്സിൽ കറുത്ത പുള്ളി വീഴും. ആ തെറ്റ് അയാൾക്ക് വീണ്ടും ചെയ്യാനുള്ളൊരു പ്രേരകമായിട്ട് മനസ്സിൽ ദുർമന്ത്രണം ഉണ്ടാകുമ്പോൾ അയാൾ വീണ്ടും ചെയ്യുമ്പോൾ വീണ്ടും കറുത്ത പുള്ളി വീഴും. വീണ്ടും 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 അയാൾ ചെയ്യുമ്പോൾ അയാളുടെ മനസ്സ് മുഴുവൻ കറുത്തു പോകും. പിന്നീട് അയാൾക്ക് പ്രശ്നമില്ല. പ്രാമാണിക വചനങ്ങൾ പ്രശ്നമില്ല, അയാൾക്ക് താക്കീതുകൾ പ്രശ്നമില്ല, അയാൾക്ക് സംഭവിക്കാനിരിക്കുന്ന പരിക്കുകളെക്കുറിച്ച് പറയുമ്പോൾ അയാൾക്ക് പ്രശ്നമില്ല. അയാളുടെ മനസ്സ് കറുത്തു പോയിരിക്കുകയാണ്. അയാളുടെ മനസ്സിനും അയാളുടെ ശരീരത്തിനും ഇടക്ക് മറ വീണിരിക്കുകയാണ്. അയാളുടെ മനസ്സ് കടുത്തു പോയിരിക്കുകയാണ്.
വല്ലാത്ത അസ്വസ്ഥതയും അസമാധാനത്തിലും കഴിച്ചു കൂട്ടുന്നൊരു സാഹചര്യം, ആത്മഹത്യാ ടെൻഡൻസി ഉണ്ടാകുന്ന സാഹചര്യം, ഏതൊരു നെറികേടിനും മനസ്സ് പാകപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകും. അത് മുസീബത്തുകളും ബലാഹുകളും ഇറങ്ങാനുള്ള കാരണമായി. നമുക്ക് നിഅമത്തുകൾ നീങ്ങി നിഖമത്ത്, അദാബ്, റബ്ബിൻ്റെ അദാബ് ഇറങ്ങാനുള്ള സബബായിട്ട് നമ്മളെ നാശത്തിലേക്കത് നയിക്കും. നിന്ദതയിലേക്കും പതിത്വത്തിലേക്കും പരാജയത്തിലേക്കും നമ്മെ നയിക്കും. മാ നസല ബലാഉൻ ഇല്ലാ ബിദംബിൻ, പാപങ്ങൾ കാരണത്താലല്ലാതെ ഒരു പരീക്ഷണവും ഇറങ്ങുന്നില്ല. രാജ്യത്ത് പ്രതിസന്ധികൾ, സാമ്പത്തിക രംഗത്ത്, ശാരീരിക രംഗത്ത്, കുടുംബരംഗത്ത്, മാനസിക രംഗത്ത് നാം പരിശോധിക്കണം നമ്മുടെ ധാർമ്മിക അന്തരീക്ഷവും നമ്മുടെ മതബോധവും എത്രത്തോളമാണ്. മാറുന്ന കാലത്തിൽപ്പെട്ട് നമ്മുടെ വസ്ത്രവും നമ്മുടെ സംസാരവും നമ്മുടെ കാഴ്ചയും നമ്മുടെ കേൾവിയും നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളും നമ്മുടെ അഭിരുചികളും നമ്മുടെ ആസ്വാദനത്തിൻ്റെ തലങ്ങളും മാറി മറിയുമ്പോൾ അതായിരിക്കില്ലേ നമ്മുടെ ജീവിതത്തിലെ ദുരന്തങ്ങൾക്ക് കാരണമെന്നത് നാം ചിന്തിച്ച് നോക്കേണ്ട കാര്യമാണ്. ചെറുതും വലുതുമായ ഏത് തെറ്റും സഹോദരന്മാരെ നമ്മുടെ രേഖയിൽ പ്രവേശിക്കുന്നുണ്ട്. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഒരു വാക്കും എഴുതപ്പെടാതെ പോകുന്നില്ല. എല്ലാ ചെറുതും വലുതും രേഖപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പരലോകത്ത് ഗ്രന്ഥം നീട്ടപ്പെടുമ്പോൾ മനുഷ്യൻ പറയും, മാ ലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ. ഇതെന്ത് കിതാബാണ്? ചെറുതും വലുതുമായ എല്ലാം ഇതിനകത്ത് രേഖപ്പെട്ട് കിടക്കുന്നുണ്ടല്ലോ. ഞാൻ ചെയ്ത രഹസ്യവും പരസ്യവും എല്ലാം ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ചെറുതല്ലേ എന്ന് വിചാരിച്ച് നിസാരമായി കാണരുത്. ചെറുത് വലുതിലേക്ക് നയിക്കും. ചെറുത് കുമിഞ്ഞുകൂടി വൻപാപങ്ങളായി മാറും. ചെറുത് വീണ്ടും വീണ്ടും തെറ്റ് ചെയ്യാനുള്ള പ്രേരകമാകും. ഏത് ചെറുതും വലുതുമാകട്ടെ റബ്ബ് പറഞ്ഞതിനെതിരെ പ്രവർത്തിക്കുന്നു എന്ന ഗൗരവമാണ് അവിടെ സംഭവിക്കുന്നത്. ഈ ചെറുതും വലുതുമെല്ലാം നമ്മുടെ രേഖയിൽ കുമിഞ്ഞുകൂടും, നമ്മുടെ രേഖയിൽ രേഖപ്പെടുത്തപ്പെടും, പരലോകത്തത് ഹാജരാക്കപ്പെടും. ഇഖ്റഅ കിതാബക് കഫാ ബിനഫ്സിക അൽയൗമ അലൈക ഹസീബ. നിന്റെ കിതാബ് വായിച്ചു നോക്കൂ, നിന്നെ ഹിസാബ് ചെയ്യാൻ ഇത് മാത്രം മതി എന്ന് പടച്ച റബ്ബ് പരലോകത്ത് പറയും. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. ഒരു അണുമണിത്തൂക്കം നന്മ ചെയ്താൽ അത് പരലോകത്ത് കാണും. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഒരു അണുമണിത്തൂക്കം തിന്മ ചെയ്താൽ. എന്താ മിസ്ഖാലു ദർറത്ത്? ഓട്ടവെയിലിൽ കാണുന്ന പൊടിപടലങ്ങളാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ചെറിയ ചുവന്ന ഉറുമ്പുകളാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതായത് അത്രയും നിസ്സാരമായ പാപങ്ങൾ പോലും പരലോകത്ത് വരുമെങ്കിൽ പാപമെന്ന് പറയുന്നത് ഒരിക്കലും നിസ്സാരമല്ല. അതിൽ ആസ്വാദനം കണ്ടെത്തി ജീവിക്കുന്നവർക്ക് അത് വിനയായി മാറും. അതാണ് ഇമാം ബക്കർ ബിൻ അബ്ദുല്ല അൽ മുസ്നി റഹിമഹുല്ല പറഞ്ഞത്, മൻ അതൽ മഅസിയ വഹുവ യദ്ഹക് ദഖലൻ നാർ വഹുവ യബ്കി. തിന്മകളിൽ ആസ്വാദനം കണ്ടെത്തി, തിന്മകളിൽ സന്തോഷം കണ്ടെത്തി, വീണ്ടും വീണ്ടും ചെയ്യാനുള്ള വ്യഗ്രതകൾ മനസ്സിലുണ്ടായി ഏറ്റവും നല്ല സുഖലോലുപതയിൽ സന്തോഷത്തിൽ കഴിച്ചു കൂട്ടുന്ന മനുഷ്യൻ പരലോകത്ത് ദഖലന്നാർ വഹു യബ്കി, നരകത്തിൽ കടന്നവൻ കരയേണ്ടി വരും. ഇവിടെ തിന്മ കൊണ്ട് ചിരിച്ചതിന്, സന്തോഷം കണ്ടതിന് പരലോകത്ത് ആ തിന്മ കാരണത്താൽ കരയേണ്ടി വരും, നിരാശപ്പെടേണ്ടി വരും, വിഷമിക്കേണ്ടി വരും, ബുദ്ധിമുട്ടേണ്ടി വരും. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടുകൂടെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. സുഹൃത്തുക്കളെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെയും കൂട്ടി നടന്നു പോകുമ്പോൾ ഖബറുകൾ കണ്ടു. രണ്ട് ഖബറുകൾക്കിടയിലൂടെ നടന്നു പോവാ. റസൂലുള്ള പറയാണ്, ഇന്നഹുമാ യുഅദ്ദബാൻ വമാ യുഅദ്ദബാനി ഫീ കബീർ. ഇവർ രണ്ടുപേരും ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വൻപാപങ്ങൾ ചെയ്തതുകൊണ്ടല്ല ഇവർ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, മറിച്ച് ഒരാൾ ചെയ്തത് നമീമത്തുമായി നടന്നു, രണ്ടുപേരെ തമ്മിൽ തെറ്റിക്കുന്ന. മറ്റൊരാൾ ചെയ്തത് ലായസ്തതിറ ബൗലിഹി, അയാൾ മൂത്രമൊഴിക്കുമ്പോൾ മറ സ്വീകരിക്കാറുണ്ടായിരുന്നില്ല, മൂത്രമൊഴിക്കുമ്പോൾ വൃത്തിയാക്കാറുണ്ടായിരുന്നില്ല. ചെറിയ തെറ്റിന് ഭീമമായ കുറ്റം. ആളുകളോട് ചോദിക്കുക, ചെറിയൊരു തെറ്റ് പറയുക, കളവ് പറയാന്ന് പറയാം അല്ലേ? കളവ് പറയാന്ന് പറഞ്ഞാൽ ദുനിയാവിൽ എത്ര നിന്ദ്യതയുണ്ട് അയാളുടെ കളവ് തെളിഞ്ഞാൽ അല്ലേ? പരലോക കബറിൽ അയാളുടെ മുഖം ഇരുമ്പിൻ്റെ കൊളുത്തുകൊണ്ട് വലിച്ചു കീറപ്പെടും, നാലു ഭാഗത്തേക്കും പിരടി വരെ വലിച്ചു കീറും. എന്താ കാരണം? അയാൾ നേരം വെളുത്തിറങ്ങും, കളവ് പറയും, അത് ചക്രവാളം മുട്ടയെ കളവ് പ്രചരിക്കും. അപ്പോൾ കളവ് ചെറിയ കാര്യമാണോ? നിസാരമായ ഒരു നമസ്കാരം ഉപേക്ഷിക്കുമ്പോൾ എത്ര ലാഘവത്വമാണ്. പക്ഷേ നമസ്കാരം ഉപേക്ഷിച്ചവൻ്റെ തലഭാഗത്ത് പാറക്കല്ലുമായിട്ട് മലക്കുകൾ കാത്തിരിക്കുകയാണ് തല ചതച്ചരക്കാൻ. പലിശയില്ലാതെ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റുമോ എന്നാളുകൾ ചോദിക്കുകയാണ്. പലിശ തിന്നവൻ, അതുമായി ബന്ധപ്പെട്ടവൻ ചോരപ്പുഴയിൽ നീന്തിക്കൊണ്ടിരിക്കും. കരപറ്റാൻ ശ്രമിക്കുമ്പോൾ മലക്കുകൾ കൂർത്ത കല്ലുകൊണ്ട് എറിയുകയും അതയാളുടെ വായിലൂടെ പ്രവേശിച്ച് ആന്തരാവയവങ്ങളെ മുഴുവൻ മുറിപ്പെടുത്തി മലദ്വാരത്തിലൂടെ അത് തുളച്ച് പുറത്തു പോകുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിഹിതങ്ങളിൽ ആസ്വാദനവും സന്തോഷവും കണ്ടെത്തുന്ന ആളുകൾ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അടിഭാഗം വിശാലവും മുകൾ ഭാഗം കുടുങ്ങിയതുമായ ഒരു ചെമ്പിനകത്ത് വിവസ്ത്രരായ സ്ത്രീ പുരുഷന്മാരുണ്ടാകും. ആരാണവർ? ഹുമുല്ലദീന അസ്സുനാത്തു വസ്സവാനി, വ്യഭിചാരികളായ സ്ത്രീകളും പുരുഷന്മാരുമാണത്. എത്ര ഗൗരവപ്പെട്ട കാര്യമാണ് നിസാരമായി കാണുന്ന വിഷയങ്ങൾ അല്ലേ? ഇന്ന് വസ്ത്രധാരണങ്ങൾ മാറി മാറി വരികയാണ്. വസ്ത്രം ധരിച്ചിട്ടും ഔറത്തും അറിയുന്നില്ല, നിസാരമായി കാണുകയാണ്. സ്വാതന്ത്ര്യമില്ലേ, എൻ്റെ ഭംഗിയല്ലേ, എൻ്റെ പ്ലഷറല്ലേ, എൻ്റെ അംബീഷനല്ലേ, എൻ്റെ ആഗ്രഹമല്ലേ എന്നൊക്കെയുള്ള ന്യായങ്ങൾ നിരത്താൻ പലരുമുണ്ടാകും. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? വസ്ത്രം ധരിച്ചിട്ടും നഗ്നത മറയാത്ത സ്ത്രീകളെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ലാ യദ്ഖുൽനൽ ജന്നത വലാ യജിദ്ന റീഹഹാ, സ്വർഗത്തിൻ്റെ പരിമളം പോലും കിട്ടൂല. സ്വർഗത്തിൻ്റെ പരിമളം പോലും കിട്ടാത്ത ഗൗരവപ്പെട്ട കാര്യമാണ്. അപ്പോൾ ലാഘവത്തോടുകൂടെ നാം ഒന്നിനെയും കണ്ടുപോകരുത്, വളരെ ഗൗരവമാണ്. അതിനാണ് ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിച്ചൊരു ഉദാഹരണം നമ്മൾ പറഞ്ഞത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്ന് ഒരു പെണ്ണിനെക്കുറിച്ച് സ്വഹാബത്ത് ചോദിക്കുക, നബിയെ, ഒരു പെണ്ണുണ്ട്, അവൾ നിസ്കരിക്കും, നോമ്പ് നിൽക്കും, സദഖ കൊടുക്കും, ധാരാളം പുണ്യങ്ങൾ ചെയ്യും, രാത്രി വരെ നിന്ന് നിസ്കരിക്കും, പക്ഷേ അയൽവാസിയെ നാവ് കൊണ്ട് ദ്രോഹിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലാ ഖൈറ ഫീഹാ ഫിന്നാർ, അവളിൽ ഒരു നന്മയുമില്ല, അവൾ നരകാവകാശിയാണ്. യുദ്ധത്തിൽ മരിച്ചു കിടക്കുന്ന ഷഹീദിനെ നോക്കിയിട്ട് ഉമ്മ പറയുക, ഹനി അൻ ലഖ്യ ബുനയ്യൽ ജന്ന, സ്വർഗപുത്ര നിനക്ക് മംഗളം. റസൂലുള്ള ഇത് കേട്ട് ചോദിക്കുക, ഉമ്മ നിങ്ങളെങ്ങനെ സ്വർഗത്തിലാണെന്ന് പറയും? നിങ്ങളുടെ മകൻ സ്വർഗത്തിലാണെന്ന് എങ്ങനെ പറയും? അവൻ പറയാൻ പാടില്ലാത്തൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, പറയേണ്ട ഒരു വാക്ക് പറയാതെ പോയിട്ടുണ്ടെങ്കിലോ? എത്ര ഗൗരവമാണ്. ഇന്നൽ അബ്ദ ലയതകല്ലമു ബിൽ കലിമ റിദ്വാനില്ല, അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടുന്നൊരു വാക്ക് ദാസന്മാർ പറയും. ലാ യുൽഖി ലഹാ ബാല, അത്ര ഗൗനിച്ചിട്ട് പറഞ്ഞതൊന്നല്ല, അതവനെ സ്വർഗത്തിലേക്ക് എത്തിക്കും. അതേ ഹദീസിന്റെ ബാക്കി ചില ദാസന്മാർ ഗൗനിക്കാതെ അള്ളാഹ്ക്ക് കോപമുള്ള ചില വാക്കുകൾ പറയും, ആ വാക്കവനെ നരകത്തിലേക്ക് എത്തിക്കും. അപ്പോൾ ഒരു നോട്ടം, ഒരു വാക്ക്, ഒരു കേൾവി, ഒരു പ്രവർത്തനം, ഒരു ഇടപെടൽ, അതിനെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ, അദ്ദുന്യ സിജ്നുൽ മുഅ്മിൻ വജന്നത്തുൽ കാഫിർ. പരലോകത്തെത്തുമ്പോൾ സ്വർഗത്തിൽ കിട്ടുന്ന അനുഗ്രഹങ്ങൾ നോക്കുമ്പോൾ ദുനിയാവ് നമുക്ക് ഭയങ്കര ജയിലായിട്ട് തോന്നും. പരലോകത്ത് നരകത്തിലെത്തുമ്പോൾ അവിടുത്തെ ശിക്ഷ അനുഭവിക്കുമ്പോൾ ഒരു സത്യനിഷേധിക്ക് ദുനിയാവ് സ്വർഗമായിട്ട് തോന്നും. ഇവിടെ ഒരുപാട് പരിമിതികളുടെ പരിധികളുടെ ലോകമാണ്. ഇവിടെ സൂക്ഷ്മതയും ശ്രദ്ധയും അനിവാര്യമാണ്. ഒരു ചെറിയ ഹറാമ് പോലും ജീവിതത്തിൽ കടന്നു വരരുതേ എന്ന അടങ്ങാത്ത വാശിയോടുകൂടെ വേണം വിശ്വാസികളായി നമ്മൾ ജീവിച്ചു പോകാൻ. ഇന്ന് തനിച്ച ശിർക്കിനെ പോലും ന്യായീകരിക്കുന്ന ആളുകൾ എത്ര ലാഘവത്തോടുകൂടെയാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തൗറാത്ത് വാങ്ങാൻ പോയപ്പോൾ സാമരി ഉണ്ടാക്കിയ പശുക്കുട്ടിയെ ആരാധിച്ച ബനു ഇസ്രായേലുകളോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് പറ്റി? അവർ ലാഘവത്തോടെ പറഞ്ഞു, ഞങ്ങളുടെ അടുത്ത് കുറച്ച് സ്വർണ്ണം ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ സാമരിക്ക് കൊടുത്തു, സാമരി അതുകൊണ്ടൊരു കാളക്കുട്ടി ഉണ്ടാക്കി, ഇത് നിങ്ങളുടെ ഇലാഹാണ്, ഇലാഹു മൂസ ഫനസി, മൂസ ഇവിടെ മറന്നു വെച്ചു പോയ അവൻ്റെയും നിങ്ങളുടെയും ഇലാഹാണ്, നിങ്ങൾ ആരാധിച്ചോളിയായിരുന്നു. അപ്പം ഞങ്ങൾ ആരാധിച്ചു. എത്ര ലാഘവത്തോടു കൂടെയാണ് അവർ പറഞ്ഞത്. തനിച്ച ശിർക്കും കുഫറും വളരെ ലാഘവത്തോടു കൂടെയാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത്, തെറ്റിനേക്കാൾ ഗൗരവമാണ് ചില ആളുകൾ തെറ്റിന് നിരത്തുന്ന ന്യായങ്ങളെന്ന്. പലിശയ്ക്ക് ന്യായം, മോഷ്ടിക്കാൻ ന്യായം, കൊലപാതകത്തിന് ന്യായം, വ്യഭിചാരത്തിന് ന്യായം, വസ്ത്രധാരണത്തിലുള്ള അശ്രദ്ധയ്ക്ക് ന്യായം, എല്ലാവിധ വഴിവിട്ട സമ്പാദനത്തിലുള്ള ന്യായങ്ങൾ, പരസ്പരം കുടുംബങ്ങൾ തമ്മിൽ തല്ലാൻ, മാതാപിതാക്കൾ അകറ്റി നിർത്താൻ, മക്കളെ പുറത്താക്കാൻ, ഭാര്യയുമായിട്ട് ശണ്ട കൂടാൻ, ഇതിനൊക്കെ ന്യായങ്ങൾ നിരത്തിക്കൊണ്ടാണ് ആളുകൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നമ്മൾ സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്. എല്ലാ തെറ്റിനെയും ഗൗരവത്തോടുകൂടെ കാണാനും പടച്ചറബ് നിഷിദ്ധമാക്കിയതെല്ലാം മാറ്റിവെക്കാനുമുള്ള ശ്രദ്ധ. കൽപ്പനകൾ നിങ്ങൾക്ക് സാധിക്കുന്നത്, എന്നാൽ പടച്ചറബ് ഹറാമാക്കിയത് മുഴുവൻ നിങ്ങൾ വെടിയണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നത്. ആരും അറിയുന്നില്ലെങ്കിലും പടച്ചറബ് അറിയും. കൂരാ കൂരിട്ടുള്ള രാത്രിയിലാണ് നീ ചെയ്തതെങ്കിൽ നീ അറിയണം, ലോകം മൊത്തം ശാന്തമായി ഉറങ്ങുകയാണ്. പക്ഷേ ഈ രാത്രിയെ സൃഷ്ടിച്ച പടച്ചറബ് നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ തെറ്റുകളെ എല്ലാറ്റിനെയും ഗൗനിക്കുക. അങ്ങനെ ഒരു ഗൗരവബോധമുണ്ടാകണമെങ്കിൽ നമുക്ക് തെറ്റുകളെക്കുറിച്ചുള്ള അറിവുണ്ടായിരിക്കണം. ദീനുള്ള അറിവ് നമ്മൾ പരിപോഷിപ്പിക്കുക. ഓരോന്നിൻ്റെയും ഗൗരവം മനസ്സിലാക്കുക. എന്താ ഷെയ്ക്കാൻഡ് കൊടുത്താൽ എന്ന് ചോദിക്കും ചില ആളുകൾ.
അന്യ സ്ത്രീകളെ തൊട്ടാലെന്താ, മടിയിലിരുന്നാലെന്താ, ആകാശം ഇടിഞ്ഞു വീഴോ എന്ന് ചോദിക്കുന്ന കാലമാണ്. ഒരന്യ സ്ത്രീയെ നീ തൊടുന്നതിനേക്കാൾ നിനക്ക് നല്ലത് നിന്റെ തലയിൽ ഇരുമ്പിൻ്റെ ആണി അടിച്ച് തറക്കലാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഓരോ തെറ്റിൻ്റെയും ഗൗരവം നമ്മൾ പഠിക്കുക, ദീനിനെക്കുറിച്ച് പഠിക്കുക, മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അത് പ്രവർത്തിക്കുക. നമ്മുടെ നിസ്കാരം, നോമ്പ്, സക്കാത്ത്, അല്ലേ, മറ്റ് ദിക്റുകൾ, ദുആകൾ, ഖുർആൻ പാരായണങ്ങൾ, മറ്റ് കാര്യങ്ങൾ, ദീനിലേക്ക് കൂടുതൽ അടുക്കുമ്പോൾ ഹറാമിൽ നിന്ന്, പൈശാചികതയിൽ നിന്ന് നമ്മൾ അകലും എന്നുള്ളതാണ്. അള്ളാഹുവിനെക്കുറിച്ചുള്ള ബോധവും സൂക്ഷ്മതയും തഖ്വയും കടന്നു വരും. അതോടൊപ്പം തന്നെ ഈ ബോധം കാത്തു സൂക്ഷിക്കാൻ നമ്മെ സഹായിക്കുന്ന ചുറ്റുപാടുണ്ടാക്കുക. വീട്ടിൽ നല്ല ഇസ്ലാമികമായ ചുറ്റുപാട്, നല്ല ദീനിന് പ്രാധാന്യം കൊടുക്കുന്ന ഇണകൾ, മക്കൾ, അവരെ വാർത്തെടുക്കാൻ ശ്രദ്ധിക്കുക. ദിക്റുകളും ദുആകളും ഖുർആൻ പാരായണം നടക്കുന്ന വീട്, നല്ല കൂട്ടുകാരോടൊപ്പം നടക്കുക, നല്ല സാഹചര്യങ്ങളിൽ ജോലി ചെയ്യുക, നല്ല സാഹചര്യങ്ങളിൽ സമയത്തെ ചിലവഴിക്കുക. അവിടെയും ഇവിടെയും വെറുതെ വായി നോക്കിയിരുന്ന് സമയം ചിലവഴിക്കാതിരിക്കുക. ഫോണും മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ നല്ല സൂക്ഷ്മതയും ശ്രദ്ധയും ഉണ്ടാവുക. ലക്ഷ്യത്തിന് വേണ്ടി ഫോൺ എടുക്കുക. ഫോൺ വിളിക്കാനാണെങ്കിൽ അതിന്, വാട്സപ്പിൽ ആർക്കെങ്കിലും മെസ്സേജ് അയക്കാനാണെങ്കിൽ അതിന്, യൂട്യൂബിൽ വല്ല അറിവും നേടാനാണെങ്കിൽ അതിന്, ലക്ഷ്യത്തോടുകൂടെ നമ്മൾ ഈ കാര്യങ്ങൾ ഉപയോഗിക്കുക. ഹറാം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നുകൂടരുത് എന്ന കർക്കശ്യം, നല്ല കണിശമായ ഒരു ഉറച്ച തീരുമാനം നമുക്കെല്ലാവർക്കും ഉണ്ടാവുക. ഇച്ഛയെ നിയന്ത്രിച്ച് പരിശീലിക്കുക. മനസ്സാഗ്രഹിക്കുന്ന എല്ലാം വാങ്ങിച്ചു കൊടുത്ത് മനസ്സിൻ്റെ അടിമയാകാതിരിക്കുക. അങ്ങോട്ട് പോയിക്കോ എന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോകുക, അങ്ങോട്ട് നോക്കിക്കോ എന്ന് പറയുമ്പോൾ നോക്കുക, അങ്ങോട്ട് ചെയ്തോ എന്ന് പറയുമ്പോൾ ചെയ്യുക, അത് കുടിച്ചോ എന്ന് പറയുമ്പോൾ കുടിക്കുക, അത് തിന്നോ എന്ന് പറയുമ്പോൾ വീട്ടിൽ നിന്ന് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് അങ്ങാടിയിലെത്തുമ്പോൾ ഒരു ജ്യൂസ് കഴിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ എന്നാൽ കഴിക്കാം എന്ന് പറയാതെ മനസ്സിനെ, ഇച്ഛയെ നിയന്ത്രിക്കാൻ പരിശീലിക്കുക. ഇച്ഛക്കനുസരിച്ച് പോകാതെ നമ്മുടെ അജണ്ടക്കനുസരിച്ച് നമ്മുടെ ജീവിത ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഉറച്ച തീരുമാനമെടുത്ത് തിന്മകളെ ഗൗരവത്തോടുകൂടെ കണ്ട് പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ചെയ്തു പോയതെല്ലാം റബ്ബിനോട് ഏറ്റുപറയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പുണ്യ റമദാനിൽ അങ്ങനെ എല്ലാ തെറ്റുകളെയും ഗൗരവത്തോടുകൂടെ കാണാനും വലുതും ചെറുതുമായ എല്ലാ തെറ്റുകളിൽ നിന്നും മുക്തി നേടാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ 2-3 നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.